നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും മുരാരി ബാബുവിന് ശേഷം മറ്റൊരു അറസ്റ്റ് കൂടി നടന്നിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായി സേവനമനുഷ്ഠിച്ചിരുന്ന സുധീഷ് കുമാറിനെയാണ് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ മൂന്നാമത്തെ അറസ്റ്റാണ് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയിൽ കീഴ്ശാന്തി മുതൽ ശബരിമല ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരും ഒരുപക്ഷെ മന്ത്രി തലത്തിലേക്ക് വരെ, അതായത് ദേവസ്വം മന്ത്രി തലത്തിലേക്ക് വരെ ഈ അഴിമതിയുടെ അല്ലെങ്കിൽ ഈ സ്വർണ്ണക്കൊള്ളയുടെ ചരിത്രം കടന്നു ചെല്ലുന്നു എന്ന് തന്നെയാണ് മുരാരി ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ചോദ്യം ചെയ്തപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കിട്ടിയ വിവരം എന്നുള്ളതാണ് സൂചന. ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്ത സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചെന്നൈയിലും ആന്ധ്രയിലും തെളിവെടുപ്പ് നടത്തിയതിനു ശേഷം വളരെ നിർണായകമായ വിവരങ്ങളിലേക്ക് എത്തിച്ചേരുകയായിരുന്നു, വിവരങ്ങൾ കണ്ടെത്തുകയായിരുന്നു. ഇതിനിടയിൽ തന്നെയാണ് മുരാരി ബാബുവിനെയും അറസ്റ്റ് ചെയ്തത്. മുരാരി ബാബുവിൽ നിന്നും വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിരവധി നിർണായക വിവരങ്ങൾ എസ് ഐ ടിക്ക് ലഭിക്കുകയുണ്ടായി. തുടർന്നാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനും പിണറായി വിജയൻ സർക്കാരിനും ഏറെ തലവേദനയുണ്ടാക്കുന്ന വെളിപ്പെടുത്തലുകൾ തന്നെയാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡിലെ നിയമനങ്ങളെല്ലാം തന്നെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആയിരുന്നതിനാൽ സി പി എം നേതൃത്വത്തിലുള്ള മുഖ്യമന്ത്രിയുടെ ഭരണസമിതിക്കും ഇത് വലിയ തലവേദന ഉണ്ടാക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കുകയും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും കൃത്യമായി കണ്ടെത്തുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ ശബരിമല സന്നിധാനത്തിൽ യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യ നടത്തിയ സ്വർണ്ണ നിർമ്മിതികളുടെ കൃത്യമായ കണക്കുകൾ രേഖപ്പെടുത്തിയ കൃത്യമായ മഹസറുകൾ ശബരിമല തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ മഹസർ എവിടെയാണ് എന്ന് എസ് ഐ ടി അന്വേഷിക്കുകയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പലവട്ടം അപേക്ഷ കൊടുക്കുകയും ചെയ്തിട്ടും ഈ മഹസറോ രേഖകളോ കൈമാറുവാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തയ്യാറായിരുന്നില്ല. പിന്നീട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കോടതിയിൽ വിളിച്ചു വരുത്തുകയും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ കോടതിയിലെത്തി അത് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് കമ്മീഷണറെയും സ്പെഷ്യൽ ഓഫീസറെയും ഇതിനുവേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളൊരു മൊഴിയാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പായി നടത്തിയത്. അതായത് വിജയ് മല്യ ശബരിമലയിൽ ഏതൊക്കെ സ്ഥലത്ത് എത്ര അളവിൽ സ്വർണം നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്, അതായത് സ്വർണ്ണ നിർമ്മിതികൾ നടത്തിയിട്ടുണ്ട്, ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ എത്ര സ്വർണം തൂക്കമുണ്ട്, ശബരിമല ശ്രീകോവിലിൽ പൂശിയിരിക്കുന്ന സ്വർണത്തിന് എത്ര തൂക്കമുണ്ട്, ചുറ്റമ്പലത്തിൽ അയ്യപ്പ ചരിതം രേഖപ്പെടുത്തിയിരിക്കുന്ന സ്വർണത്തിന് എത്ര തൂക്കമുണ്ട് എന്നുള്ള വിശദ വിവരങ്ങൾ അടങ്ങിയതായിരുന്നു അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾക്ക് ശേഷം അത് സമർപ്പിക്കുന്ന സന്ദർഭത്തിൽ വിജയ് മല്യ ദേവസ്വത്തിന് ഈ മഹസർ കൈമാറിയിരുന്നത്. ആ മഹസറാണ് ഇപ്പോൾ കാണുന്നില്ല എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അറിയിച്ചത്. എന്നാൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തിരുവനന്തപുരത്തുള്ള ആസ്ഥാന മന്ദിരത്തിൽ റെയ്ഡ് നടത്തിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മരാമത്ത് പണികളുടെ രേഖകൾ സൂക്ഷിക്കുന്ന ഇടങ്ങളിൽ നിന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പൂഴ്ത്തിവെച്ച ഈ രേഖകൾ കണ്ടെത്തുകയായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇതേ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ സുധീഷ് കുമാറിന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇനിയും ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ഏറെ ആളുകൾ അറസ്റ്റിലാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള സുധീഷ് ബാബുവിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിലൂടെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട നിർണായകമായ മറ്റു വിവരങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. ശബരിമല ദേവസ്വ ബോർഡിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇനിയും നിരവധി ഉദ്യോഗസ്ഥർ അറസ്റ്റിലാകും എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പിന്നീട് അറസ്റ്റിലായ മുരാരി ബാബുവും നൽകിയ മൊഴിയിൽ നിന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്ത് അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ ശബരിമലയിൽ നടന്ന ഇത്തരം സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദേവസ്വം മന്ത്രതലത്തിൽ തന്നെ, അതായത് ദേവസ്വം മന്ത്രാലയത്തിലെ ഉന്നതർക്ക് വരെ പങ്കുണ്ട് എന്നുള്ള സൂചനകളാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് എസ് ഐ ടി പല സന്ദർഭങ്ങളിലും സൂചന നൽകുമ്പോൾ ഇനി അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കും ഇത്തരം വിഷയങ്ങൾ ചെന്നെത്തും എന്ന് തന്നെയുള്ള സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും ശബരിമലയിൽ വിജയ് മല്യ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കിലോഗ്രാം ചെമ്പും മുപ്പത്തിമൂന്ന് കിലോഗ്രാം സ്വർണവും ഉപയോഗിച്ച് നടത്തിയിരിക്കുന്ന സ്വർണ്ണ നിർമ്മിതികളിൽ എത്രയെത്ര സ്വർണ്ണ നിർമ്മിതികളാണ് സ്വർണം പൂശാൻ എന്ന വ്യാജേന ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും സുധീഷ് കുമാറും അടങ്ങുന്ന ഈ തസ്കര സംഘം ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടു പോയിരിക്കുന്നത് എന്നുള്ളത് കണ്ടെത്തുവാൻ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഈ മഹസർ പ്രകാരം എസ് ഐ ടിക്ക് സാധിക്കും എന്നുള്ളതാണ്. വിജയ് മല്യ ഏതൊക്കെ അളവിൽ എവിടെയൊക്കെ എത്ര സ്വർണം ഉപയോഗിച്ചിരുന്നു എന്ന് കണ്ടെത്തുന്നതോടുകൂടി ഇപ്പോൾ ശബരിമലയിൽ ഇവർ ഇളക്കിക്കൊണ്ടുപോയി പിന്നീട് സ്വർണം പൂശി എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കുന്ന ഈ നിർമ്മിതികളിലെ സ്വർണം പരിശോധിക്കുമ്പോൾ എത്ര സ്വർണം നഷ്ടമായിരിക്കുന്നു എന്നുള്ളത് കണ്ടെത്താൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് സാധിക്കും എന്നുള്ള നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ നിന്നും ആരൊക്കെ ഏതൊക്കെ ദേവസ്വം ബോർഡിന്റെ കാലഘട്ടത്തിൽ എന്തൊക്കെ കടത്തിക്കൊണ്ടു പോയിട്ടുണ്ട് എന്നുള്ള വിശദമായ അന്വേഷണം കൂടി ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണ പരിധിയിൽപ്പെടുത്തിയിരിക്കുന്നു. കൂടുതൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും എന്ന് പറയുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതർ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ മാധ്യമങ്ങൾ കടകംപള്ളി സുരേന്ദ്രനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. അന്നേരം കടകംപള്ളി സുരേന്ദ്രൻ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന രീതിയിലാണ് ചില മറുപടികൾ നടന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അന്വേഷണത്തിൽ ഇരിക്കുന്ന കേസായതിന്റെ പേരിൽ ഞാൻ കൂടുതലൊന്നും ഇതേക്കുറിച്ച് മറുപടി പറയുന്നില്ല എന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മൊഴി നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും സുധീഷ് കുമാറും അടങ്ങുന്ന തസ്കർ സംഘം ശബരിമലയിൽ നിന്ന് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോയി വീണ്ടും സ്വർണ്ണപ്പാളികൾ അത് ചെമ്പ് പാളികളായിരുന്നു എന്ന് രേഖയിൽ രേഖപ്പെടുത്തി വീണ്ടും സ്വർണം മുക്കിക്കൊണ്ടുവന്ന് ദ്വാരപാലക ശില്പത്തിൽ ചാർത്തിയത്. ഇതേ സ്വർണ്ണപ്പാളികൾ തന്നെയാണ് മാറ്റു കുറഞ്ഞു തിളക്കം കുറഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ അഴിച്ചു കൊടുക്കുന്നതും വീണ്ടും സ്വർണം മുക്കി കൊണ്ടുവരുന്നതും ഈ തുലാമാസ പൂജകൾക്ക് മുമ്പായി അത് ദ്വാരപാലക ശില്പങ്ങളിൽ ചാർത്തുന്നതും. കാലാകാലങ്ങളിലായി ശബരിമലയിൽ നടന്നിരിക്കുന്ന ഇത്തരം സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച്, പ്രത്യേകിച്ചും കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ നടന്ന സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് മാധ്യമങ്ങൾ കടകംപള്ളി സുരേന്ദ്രനോട് ചോദിച്ചപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എനിക്കറിയില്ല, ഇപ്പോൾ അതല്ലല്ലോ പ്രധാന വിഷയം എന്നൊക്കെ പറഞ്ഞ് തടിതപ്പുന്ന രീതിയാണ് കടകംപള്ളി സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ കൊള്ളയിൽ ആർക്കൊക്കെ പങ്കുണ്ട്, ദേവസ്വം മന്ത്രാലയത്തിന് പങ്കുണ്ടോ, ദേവസ്വം മന്ത്രിക്കോ ദേവസ്വം മന്ത്രിയുടെ ഉദ്യോഗസ്ഥർക്കോ പങ്കുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും കിട്ടുന്ന സൂചനകൾ. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും മുരാരി ബാബുവിനും പുറമെ മൂന്നാമത് സുധീഷ് കുമാറിനെ കൂടി അറസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായും ഇനിയും അറസ്റ്റുകൾ നീങ്ങും. ഇത് പിണറായി വിജയൻ സർക്കാരിനും സി പി എമ്മിനും വലിയ തലവേദനയായിരിക്കുന്നു. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വർഷം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും ഈ വിഷയത്തിൽ ജനങ്ങൾക്ക് മുമ്പിൽ നിന്ന് വിയർക്കേണ്ടതായി വരും, ഉത്തരം പറയേണ്ടതായി വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സന്ദർഭത്തിൽ തന്നെയാണ് കൂടുതൽ കൂടുതൽ അറസ്റ്റുകളുമായി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മുന്നോട്ട് പോകുമ്പോൾ ഈ അന്വേഷണം ഒരു തരത്തിലും അട്ടിമറിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു ധാരണ കൂടി പൊതുജനങ്ങൾക്ക് എത്തുന്നു. ഇനിയും ഈ വിഷയത്തിൽ എത്ര അറസ്റ്റുകൾ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.